അപ്പോൾ നമ്മൾ Jurassic parkിൻ്റെ അകത്തോട്ട് നമുക്കൊന്ന് സ്പ്ലെൻഡർ ഓടിച്ച് കയറ്റി നോക്കാം. നമ്മുടെ ഡിനോസറിനെ എല്ലാം നോക്കി വെച്ചൊക്കെ വരാം. അതിനുമുമ്പ് വീഡിയോ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് എല്ലാത്തിനൊരു ഡിനോസറിനെ നമുക്ക് കൂട്ടിലാക്കി കൊണ്ട് പുറത്ത് എത്തിക്കണം. അതിനൊരു ചെറിയൊരു ചലഞ്ച് കൂടെ ഉണ്ട്, നടക്കുമോ ഇല്ലയെന്ന് നോക്കാം. അപ്പോൾ വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. നമുക്ക് മാക്സിമം ട്രൈ ചെയ്ത് നോക്കാം. അവിടെ ഒരു ഡൈനോസറുണ്ട്, നൈസായിട്ട് അതിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നമുക്ക് നൈസായിട്ട് തന്നെ വീഴുമ്പോൾ നമുക്ക് ലോറി വിളിച്ച് അതിൻ്റെ അകത്ത് കയറ്റിക്കൊണ്ട് പോകാം. അപ്പോൾ മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മാക്സിമം ശ്രമിക്കുക. അപ്പോൾ രണ്ട് ബുള്ളറ്റ് കൊണ്ടപ്പോൾ തന്നെ മയക്കുവെടി വെച്ച കണക്ക് അത് വീണിട്ടുണ്ട്. നമുക്ക് നൈസായിട്ട് ലോറിയിൽ കയറ്റാം. അപ്പോൾ ലോറിയിൽ ചീറ്റ് കോഡ് അടിക്കണം, എന്നാലേ അത് സെറ്റാകത്തുള്ളൂ. മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക. അപ്പോൾ നമ്മൾ മാക്സിമം പെട്ടെന്ന് തന്നെ അതിനെ സെറ്റ് ചെയ്യാൻ നോക്കണം. അടുത്ത ഡിനോസർ വന്നു കഴിഞ്ഞാൽ പണി പാളും. അപ്പോൾ നമുക്ക് നൈസായിട്ട് ചീറ്റ് കോഡ് അടിച്ച് നോക്കണം. നിങ്ങൾക്കറിയാവുന്ന ചീറ്റ് കോഡ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. നമ്മൾ നൈസായിട്ട് ചീറ്റ് കോഡ് അടിച്ചിട്ടുണ്ട്. ചീറ്റ് കോഡ് അടിക്കാൻ വേണ്ടി പോകണം. അങ്ങനെ ലോറി അങ്ങനെ എടുത്തിട്ടുണ്ട്. നൈസായിട്ട് ഇതിലൊന്ന് കയറാം. അപ്പോൾ അത് കണ്ടെയ്നർ വലിയ കണ്ടെയ്നർ ഇല്ല. അപ്പോൾ അതിൻ്റെ ചീറ്റ് കോഡും കൂടെ അടിച്ചാൽ ഡിനോസറിനെ എടുത്ത് ബാക്കിലിട്ട് സെറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ വണ്ടി തേരി കയറാനൊക്കെ പാടാണ്. അപ്പോൾ എടുത്തിട്ട് പിടിച്ചിട്ടുണ്ട്.